തിരുനാവായ കൊടക്കല്ല് അങ്ങാടിയിൽ തിരൂർ കുറ്റിപ്പുറം റോഡരികിലായുള്ള ചീനിമരം അപകട ഭീഷണി ഉയർത്തുന്നു. അധികാരികൾക്കും ഉദ്യോഗസ്ഥർക്കും പരാതികൾ നൽകിയിട്ടും വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു. തിരുനാവായ കൊടക്കല്ല് അങ്ങാടിയിൽ തിരൂർ കുറ്റിപ്പുറം റോഡിലായുള്ള ചീനിമരമാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. ദിനംപ്രതി ഒട്ടേറെ യാത്രക്കാരും വിദ്യാർത്ഥികളും വാഹനങ്ങളും കടന്നുപോകുന്ന പാതയിലുള്ള പടുകൂറ്റൻ മരം ഏതു സമയവും നിലം പൊത്താറായ അവസ്ഥയിലാണ് ഉള്ളത്. വിഷയത്തിൽ അധികാരികൾക്കും ഉദ്യോഗസ്ഥർക്കും ഒട്ടേറെ പരാതികൾ നൽകിയിട്ടും വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് നാട്ടുകാർ പറഞ്ഞു.
അപ്പോൾ ഈ ചീനിമരം ഏത് നേരവും വീഴാനുള്ള അവസരമുണ്ട്. കാരണം ഈ കൊമ്പ് ചാഞ്ഞിട്ട് അപ്പുറേ മരത്തിലേക്ക് ചാഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ അത് കാരണം ഇത് വെട്ടാനുള്ള അധികാരികൾക്ക് ഞങ്ങൾ മെമ്പറെ വിളിച്ച്, ഇവിടുത്തെ വാർഡ് പതിനൊന്നാം വാർഡ് മെമ്പറെ വിളിച്ചിട്ട് മെമ്പർ വന്ന് കാണിച്ച് കണ്ടുപോയി. കണ്ടുപോയിട്ട് മെമ്പർ പഞ്ചായത്ത് പോയി പറഞ്ഞ് പഞ്ചായത്ത് പ്രസിഡന്റും അവിടുത്തെ അധികാരികളും വന്ന് കണ്ട് അളവെടുത്ത് പോയി. പക്ഷേ അവർക്ക് അപേക്ഷ കിട്ടി, ഞങ്ങൾ സ്വീകരിച്ചു എന്നുള്ള റെസീറ്റും തന്നതാണ്. പക്ഷേ ഈ ഇതുവരെ ഒരു മറുപടിയോ അതിനെപ്പറ്റി ഒരു വിവരം ഒന്നുമില്ല. ഇനിയിപ്പോൾ വല്ല വണ്ടികളെ മേലെയോ അല്ല ആളുകൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ട് ഇനി നടപടി വരുന്നാണ് ഇപ്പോൾ ഉള്ള പറയാനുള്ളത്. കാരണം ഇതുവരെ ഒരു ഇതുമില്ല അതിനെ പറ്റിയിട്ട്.
ഓട്ടോ തൊഴിലാളികളും നാട്ടുകാരും വ്യാപാരികളും ചേർന്ന് ഒപ്പിട്ട നിവേദനവും പൊതുപ്രവർത്തകനായ ലത്തീഫിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അധികാരികൾക്ക് നൽകിയിരുന്നു. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.